മഹിതകളിൽ മാണിക്യം നീ, സ്തുതികൾക്ക് യോഗ്യയും നീ.
നിൻ മഹനീയ സ്നേഹത്തിൻ പടിത്തട്ടിലെന്നും പരിപാലിച്ചിടേണമേ, ഞങ്ങളെ പരിപാലിച്ചിടേണമേ.
അമലോത്ഭവം. മറിയം ഈ ലോകത്തിൽ ജന്മപാപത്തിൻ്റെ അംശം പോലും കൂടാതെ ആദത്തിൻ്റെ പാപം മൂലം ഈ ലോകത്തിൽ ജനിക്കുന്നവരെല്ലാം ജന്മപാപത്തോടെയാണ് ജനിക്കുന്നതെങ്കിൽ ഈ ലോകത്തിൽ ജന്മപാപമില്ലാതെ ജനിച്ച ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് വിശുദ്ധ കന്യാമറിയമാണ്. ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു, സ്നാപക യോഹന്നാൻ ഉദരത്തിൽ വെച്ച് അവന് അങ്ങനെ സ്വീകരിച്ചു. എന്നാൽ മറിയം പൂർണ്ണതയിൽ ഈ ജന്മപാപമില്ലാതെ ഈ ഭൂമി ജനിച്ചവളാണ്. മാതാവിൻ്റെ അമലോത്ഭവം, പാപത്തിൻ്റെ അംശം അവൾ ജനിച്ച നിമിഷം മുതലോ പിന്നീട് ജീവിതത്തിലോ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. രണ്ടാമത്തെ മറിയത്തിൻ്റെ ദാനമാണ് ദൈവമാതൃത്വം. ഈ ലോകത്തെ ആർക്കും ലഭിക്കാത്തൊരു വലിയ ഭാഗ്യമാണ് ദൈവപുത്രൻ്റെ അമ്മയാകാനുള്ള, ദൈവത്തിൻ്റെ അമ്മയാകാനുള്ള ഭാഗ്യം. ദൈവപുത്രൻ്റെ അമ്മയാണ്. ഈ യഹൂദ സ്ത്രീകളിൽ അനേക ആയിരങ്ങൾ അനേക വർഷങ്ങൾ രക്ഷകൻ്റെ അമ്മയാവാൻ വേണ്ടി കാത്തിരുന്ന് കൊതിച്ചിട്ടുണ്ട്. എന്നാൽ മറിയം ഇതൊന്നും ആഗ്രഹിച്ചിട്ടേയില്ല. എൻ്റെ ജീവിതകാലത്ത് ഈശോ ജനിക്കുമെന്ന് അവൾ പ്രാർത്ഥിച്ചു, അത് നടക്കുമെന്ന് വിശ്വസിച്ചു. പക്ഷെ ഒരിക്കലും താനതിന് യോഗ്യയാണെന്ന് ചിന്തിക്കാൻ ചിന്തിച്ചിട്ടില്ല. ഈ ഭൂമിയിൽ ഏത് സ്ത്രീയിൽ നിന്നാണ് രക്ഷകൻ ജനിക്കുന്നത് എന്നറിയുകയാണെങ്കിൽ എത്ര വലിയ ത്യാഗവും ചുട്ടുപഴുത്ത മണാരണത്തിലൂടെ ചുടുകാറ്റടിച്ച് എത്ര മൈൽ യാത്ര ചെയ്യേണ്ടി വന്നാലും അവിടെ പോയി ആ സ്ത്രീ അടുക്കൽ പോയി ആ സ്ത്രീയുടെ വേലക്കാരിയായി ജീവിച്ചുകൊണ്ട് രക്ഷകനെ കാണാനും കേൾക്കാനും കൊതിച്ച ഒരു മറിയമാണ്. നമുക്കതിനെക്കുറിച്ച് കഥയിൽ വരെ പറയാം. അപ്പം അതാണ് മറിയം. അപ്പം അങ്ങനെയുള്ള സ്ഥാനത്താണ് മറിയത്തെ ദൈവം ഈ വലിയ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുക. മൂന്നാമത്തെ മറിയത്തിന്റെ സ്ഥാനമാണ് അവളുടെ നിത്യകന്യകത്വം. ഒരു കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം കന്യകത്വം നിലനിൽക്കുന്നില്ല. പുരുഷ സ്ത്രീ ബന്ധം സംഭവിച്ചാൽ കന്യകത്വം നഷ്ടപ്പെടും. പക്ഷേ അത് പുരുഷ ബന്ധത്തിലൂടെയാണല്ലോ, സ്ത്രീ ബന്ധത്തിലാണല്ലോ ഒരു കുഞ്ഞുണ്ടാവുക. എന്നാൽ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടും കന്യകത്വം നഷ്ടപ്പെടാതെ ഇരുന്ന ഒരു ഒരു വ്യക്തിത്വം മേരിക്ക് മാത്രമാണ്. കാരണം അവൾ അവളിൽ ജനിച്ച കുഞ്ഞ് ജനിച്ചത് ബീജത്തിൽ നിന്നോ രക്തത്തിൽ നിന്നോ അല്ലായിരുന്നു, പുരുഷ ബന്ധത്തിൽ നിന്നല്ല ജനിച്ചത്. അതുകൊണ്ടാണ് അങ്ങനെ അവളുടെ കന്യ നിത്യ കന്യകത്വം അവളിൽ നമുക്ക് കാണാൻ കഴിയാം. പിന്നീട് അവൾ ആ കന്യകത്വം ഭംഗപ്പെടുത്തിയിട്ടുമില്ല.
നാല് മർക്കോസിൻ്റെ ആറാം അധ്യായത്തിൽ ജോസെ, ജോസഫ്, യൂദ, ശിമയോൻ തുടങ്ങിയ നാല് പേരുടെ പേരും പറഞ്ഞ് മറിയത്തിൻ്റെ മക്കളും പെങ്ങന്മാ പെൺമക്കളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഉള്ള വചനമൊക്കെ ഇത് അതെല്ലാം ഒരിക്കലും മറിയത്തിൻ്റെ അല്ല. ശിമയോൻ്റെ അമ്മ ആരാണെന്ന് അതേ ബൈബിളിൽ അതേ ശിമയോൻ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന സ്ത്രീകളുടെ കഥ പഠിച്ചാൽ ആ ശിമയോൻ്റെ അമ്മ ആരാണ്, യൂദായുടെ അമ്മയാണ്, യാക്കോബിൻ്റെ അമ്മ ആരാണെന്നൊക്കെ അവിടെ നമുക്ക് വ്യക്തമാണ്. ബൈബിളിൽ പഠിക്കലാക്കും സമയമില്ലാത്തതുകൊണ്ട് ക്ലാരിഫൈ ചെയ്യാൻ എനിക്ക് സമയമില്ല. അപ്പോൾ ആ നാലു പേരുടെ അമ്മ ആരാണെന്ന് വ്യക്തമായി നമ്മുടെ വചനത്തിൽ തന്നെ കുറിച്ചിട്ടുണ്ട്. ഒന്ന് എലിസബത്ത്, അന്നപ്പുണ്യതയുടെ സഹോദരിയാണ്. യോഹന്നാൻ സ്ലീഹ, അതും ആ ബന്ധത്തിൽപ്പെടണം, രക്തബന്ധത്തിൽ മാതാവിൻ്റെ ആണ്. അല്ലാതെ യൗസേപ്പ് പിതാവിന് വേറെ ഒരു ജീവിതമോ വേറെ മറ്റു ബന്ധങ്ങളില്ല. അതുപോലെ മറിയത്തിന് എൻ്റെ അല്ല വേറെ മക്കളോ മറ്റോ ഒന്നും ഉണ്ടായില്ല. അവൾ എന്നും പരിശുദ്ധിയായി കന്യകയായി ജീവിച്ചവളാണ്. പിന്നീടുള്ളത് മറിയത്തിൻ്റെ നിത്യകന്യകത്വം. പിന്നീട് മറിയത്തിൻ്റെ സഹരക്ഷക സ്ഥാനം. മറിയത്തിൻ്റെ സഹരക്ഷക, മാനവകുലത്തിൻ്റെ പാപപരിഹാരാർത്ഥം ദൈവസുതനായ ഈശോ മിശിഹ ഈ ലോകത്തിൽ വന്ന് ഏറ്റെടുത്ത സഹനങ്ങൾ മുഴുവനും ഹൃദയത്തിൽ മനസ്സിൽ പേറി ലോകത്തിന് വേണ്ടി കാഴ്ചവെച്ച നിർമ്മലയാണ്, പരിശുദ്ധിയാണ് മറിയം. അവിടെ പാപത്തിന് വേണ്ടി ഒന്നും മാറ്റിവെക്കേണ്ടതായിട്ടില്ല. അവിടെ സഹനം മുഴുവൻ നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടക്കുമെന്ന് അന്ന് ശിമയോൻ ഈശോയെ ദൈവമായിട്ട് കാഴ്ചവെച്ചപ്പോൾ പ്രവചിച്ചുവെങ്കിൽ അവളുടെ കുറിച്ച് നമ്മൾ സഭ പറയുന്ന ഏഴ് വാളുകൾ ചങ്കിൽ കയറ്റി കോരി കയറിയ വിമല ഹൃദയമാണ് മറിയത്തിൻ്റെ എന്നാണ്. ഏഴ് വ്യാകുലങ്ങളുടെ മാതാവെന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിരുനാളും ഘോഷിക്കാറുണ്ടല്ലോ ജൂലൈ മാസത്തിൽ. അപ്പോൾ ഏഴ് മഹാ വാളുകൾ ചങ്കിൽ കൊത്തിക്കയറിയ പിളർന്ന ഹൃദയമാണ് മറിയത്തിൻ്റെ ഹൃദയം. ഒരു സ്ത്രീക്കും സാധ്യമല്ലാത്ത വേദന സഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മറിയത്തിൻ്റെ ഏഴ് വ്യാകുലങ്ങൾ, പത്ത് വ്യാകുലങ്ങളാണ് പൊതുവെ പറയുമ്പോൾ പറയപ്പെടുക. ഏഴെന്നാണ് പൊതുവെ നമ്മൾ പറയുന്നെങ്കിലും പത്ത് വ്യാകുലങ്ങളെക്കുറിച്ചാണ് പൊതുവെ പറയുന്നത്.